എനിക്ക് എന്താ പറയാന്നറിയില്ല ചേച്ചി, ഞാൻ അത്രയും കഷ്ടപ്പെട്ടു. ഉസ്പേത്തിനവർക്ക് ടുമ്മണും കടുപ്പേത്തിനവർ കമ്മണും ഇരുന്ന വാൾക്കൽ ജമ്മിണ് പോവാ. ഇന്നിപ്പോ മൊബൈലിൽ നോക്കുമ്പോഴും വാർത്താ ചാനൽ നോക്കുമ്പോഴും പല ആൾക്കാരും പലതും പറയും. അതൊന്നും നിങ്ങളാക്കണ്ട. ജീവിതത്തിൽ കഷ്ടപ്പെടാണ്ട് ഒന്നും കിട്ടില്ല. ഞാനൊരു കാര്യം പറയാം, ഇനി ഇനി കരയേണ്ട ദിവസമല്ല, ഇനി ചിരിക്കേണ്ടതാണ്. ഇതാണ് എൻ്റെ വീട്. അച്ഛനമ്മ, രണ്ട് പെങ്ങന്മാർ. പെങ്ങന്മാരിനെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇവിടെ അടുത്തുള്ള വീട്ടിൽ ഇവിടെ എല്ലാവരും കൊണ്ട് ചോദിച്ചാൽ എൻ്റെ ഞാൻ പണിക്ക് പോവും, കുടുംബം നോക്കും, എല്ലാം ചെയ്ത്.
അവൻ വീട് നോ കുടുംബം നോക്കുന്നുണ്ട്. ഞങ്ങളെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഓടി വരും ഞങ്ങളുടെ അടുത്തേക്ക്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ചെയ്യും, പണിക്ക് പോകും.
അവർ പറയും ജർമ്മനിയിൽ നിന്നടക്കം വിളിച്ചിട്ട് ഈ ഉണ്ണിക്കണ്ണൻ ആരാന്ന് ചോദിച്ചു പറഞ്ഞു. ആ ഇന്നലെ കിട്ടിയ തൃശ്ശൂരിൽ നിന്നുള്ള ആ എനർജി. അപ്പം ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ മൻസൂറിനെ വിളിക്കും. മൻസൂർ ഒരു ഉമ്മതാ പറയും. അപ്പം മൻസൂർ ഉമ്മ തരും. ഞാനൊരു ഉമ്മ കൊടുത്തിട്ട്, ഉണ്ണിക്കണ്ണ അടുത്ത പരിപാടി എന്താ, നീ ചെന്നൈയിലേക്കൊന്ന് പോകണം, തളർന്നാലാ വളരാൻ പറ്റുള്ളൂ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം ഉമ്മ.
നമ്മുടെ ചാനലിലൂടെ ഉണ്ണിക്കണ്ണൻ്റെ വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് കമൻസും കാര്യങ്ങളും അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണൻ എന്താ പണിക്ക് പോകാത്തത്, അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ പണിക്ക് പോകുന്നുണ്ട്, ഉണ്ണിക്കണ്ണൻ നന്നായിട്ട് കുടുംബം നോക്കുന്ന ഒരാളാണ്. ഇനി ഉണ്ണിക്കണ്ണൻ്റെ വിശേഷങ്ങളാണ്, ഉണ്ണിക്കണ്ണൻ്റെ വീടിൻ്റെ വിശേഷങ്ങളാണ്. കണ്ടാലോ? ഉണ്ണിക്കണ്ണ സുഖമായിരിക്കുന്നോ?
പറയ്. വേണ്ട, സുഖമായിരിക്കുന്നു, സന്തോഷം.
പുലികളിയും ഒക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു അല്ലേ?
ആ കുറച്ച് ബിസി ആയിരുന്നു.
നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു.
ആ ആ ഉം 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 ഉം
അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണനെ വിളിച്ചിട്ട് കളിയാക്കുന്നു, അങ്ങനെയൊക്കെ രീതിയിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഉണ്ണിക്കണ്ണൻ എന്താണ് എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇവിടെ വരുമ്പോഴേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ ഉണ്ണിക്കണ്ണൻ്റെ ജീവിത സാഹചര്യമൊക്കെ ഭയങ്കര വ്യത്യാസമാണ്.
ഉം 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 ഉം.
ഉണ്ണിക്കണ്ണൻ എന്താ പറയാനുള്ളത് ഈ ഒരു നെഗറ്റീവ് കമന്റ്സിൻ്റെ ഒക്കെ കാര്യം വരുമ്പോഴേക്കും?
സത്യം പറയുകയാണെങ്കിൽ ഉണ്ണിക്കണ്ണൻ എന്താണ് എങ്ങനെയാണെന്ന് ജനങ്ങൾക്ക് അറിയില്ല. ഉണ്ണിക്കണ്ണയും മംഗലം ഡാം ഇവിടുത്തെ എല്ലാവർക്കും ഇവിടെ അടുത്തുള്ള വീട്ടിൽ ഇവിടെ എല്ലാവരും കൊണ്ട് ചോദിച്ചാൽ എൻ്റെ ഞാൻ പണിക്ക് പോവും, കുടുംബം നോക്കും, എല്ലാം ചെയ്ത്. ഞാനിവിടെ ഒരു എന്നിവിടെ ഒരു പള്ളിയുണ്ട്, ദിവസം അടിച്ചു വാരി മെഴുകുതിരി കത്തിച്ച് അവിടെ ഇരുന്ന് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്. ദൈവം പിന്നെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരും, കരയേണ്ട വരും, വേദനിക്കേണ്ട വരും, എല്ലാം വരും. ആ സമയത്ത് നമ്മൾ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് സങ്കടപ്പെടാണ്ട് ദൈവത്തിനെ വിളിച്ച് ഞാൻ ആ പള്ളീൻ്റെ അവിടെ അടിച്ചു വാരി മെഴുകുതിരിയൊക്കെ കത്തിച്ച് പുല്ലൊക്കെ വലിച്ച് അവിടെ ഇരുന്ന് കുറേ കരഞ്ഞിട്ടുണ്ട്. അതുപോലെ വൈകിട്ട് ഇവിടെ കിടന്ന് മാനത്തിങ്ങനെ വൈകിട്ട് കിടന്ന് അപ്പോൾ സങ്കടപ്പെടാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ എന്താണെന്ന് പുറത്തുള്ളവർക്ക് അറിയില്ല.
അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞും സങ്കടപ്പെട്ടിട്ടും ഇതാണ്. പിന്നെ നമ്മളൊരു ആഗ്രഹമാണ് ഞാനിതൊക്കെ ചെയ്തത്. ഇപ്പോൾ വലിയ വലിയ പടങ്ങളിൽ കുഞ്ഞു കുഞ്ഞു വേഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. സിനിമയാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് തമിഴും മലയാളവും അറിയുള്ളൂ. എനിക്ക് മറ്റുള്ള ഭാഷയിൽ അഭിനയിക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്, ചേട്ടന്മാരും അനിയന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അഞ്ച് വിരലുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം എല്ലാ അവർ അഞ്ച് വിരൽ പോലെ നമുക്ക് വീട്ടിലെല്ലാവരും ഉണ്ട്, എല്ലാവരും ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് മറ്റുള്ള ഭാഷയിലും ചെയ്യണം. അപ്പോൾ ഇത് കാണുന്ന സംവിധായകന്മാരും നടന്മാരും പ്രൊഡ്യൂസറും നടീനടന്മാർക്കും ആർക്കും എന്നെ കൊണ്ടൊരു ദേഷ്യം വേണ്ട. എല്ലാ ഭാഷയിലും എനിക്ക് അഭിനയിക്കണം എന്നാണ്.
ഇപ്പോ ഇങ്ങനെ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നാണ് വരുന്നത്.
ആ, അതെ അതെ.
അപ്പോ ഉണ്ണിക്കണ്ണനെ പുറത്ത് വെച്ച് കാണുമ്പോഴേക്കും നമ്മൾ വിചാരിക്കുക ഓ, അടിപൊളിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ സങ്കടവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് വിചാരിക്കുക.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഒരു ആ, ആ, സാമ്പത്തികമായിട്ട് വലിയ സെറ്റാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ വിചാരിച്ചിട്ടുണ്ടാവുക.
ഉം. ഉം. ഉം.
കാരണം ഉണ്ണിക്കണ്ണൻ നടക്കുന്നത് കുറെ എന്താ പറയാ, വിജയുടെ ആ, പിറന്നാളിനൊക്കെ ലഡു വിതരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുക ഫിനാൻഷ്യലി ഓക്കെ ആയിട്ടുള്ള ഒരാളാണെന്നുള്ളതാണ്.
ഉം. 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 ഉം.
പക്ഷെ നമ്മൾ ഇവിടെ വന്ന് കാണുമ്പോഴേക്കും മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ജീവിത സാഹചര്യം ഒരു ആ, ഒന്നും ആ, എങ്ങും എത്തിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് മനസ്സിലാവുന്നത്.
ഉം. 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 ഉം.
അപ്പോ ആം, ആ ഒരു കാര്യം ഓർക്കുമ്പോൾ ഉണ്ണിക്കണ്ണന് വിഷമം തോന്നാറില്ലേ?
ഇതാണ് എൻ്റെ വീട്. അച്ഛനും അമ്മ, രണ്ട് പെങ്ങന്മാർ. പെങ്ങന്മാരിനെ കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ എല്ലാ കൂലിപ്പണിക്കും ഞാൻ പോകണതാണ്. പിന്നെ സിനിമയിൽ അഭിനയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യണത്. ഇപ്പോൾ ഞാൻ സാധാരണ ഒരാളാണ്, എല്ലാ പണിക്കും പോയിട്ടാണ്. പിന്നെ നമ്മൾ ഒരു നമ്മുടെ വീട്ടിൻ്റെ അവിടെ നമ്മുടെ പെരുമാറ്റം, സംസാരം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മളൊരാൾക്കാർ ചെറുപ്പം തൊട്ട് ഇവർക്ക് തന്നെ അറിയുക. അതുകൊണ്ടൊക്കെയാണ് ബാങ്കിൽ ടീച്ചർമാർ, അടുത്തുള്ള കടയിൽ ഇവരൊക്കെ നമുക്ക് സഹായിച്ചത്. അത് നമ്മളെ കൊണ്ടൊരു ഇഷ്ടം കൊണ്ടാണ്. ഇപ്പോൾ ടീച്ചർമാരുടെ അടുത്തൊക്കെ ഇവിടെ വണ്ടി നിർത്തുക. ഇന്നിപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ടീച്ചർ എങ്ങനെ ഭക്ഷണം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇതിൽ ഒരു രൂപ പോലും ഞാൻ എടുക്കില്ല പറഞ്ഞപ്പോൾ നിന്നെ ഞങ്ങൾക്ക് അറിയാമെന്നാണ് പറയണത്. അതൊക്കെ നമ്മളെ കൊണ്ടുള്ള വിശ്വാസം കൊണ്ടാണ്.
അമ്മയും അച്ഛനും ഒക്കെ നമ്മൾ കണ്ടു, ഒരുപാട് സന്തോഷമാണ് ഉണ്ണിക്കണ്ണന്റെ കാര്യം ആലോചിച്ചിട്ട്.
ആ ഉം. ഭയങ്കര നേരത്തെയൊക്കെ ഭയങ്കര വിഷമവും കാര്യങ്ങളാണ്. സിനിമയിൽ ഓരോ ചാൻസ് വെച്ചൊക്കെ പോകുമ്പോൾ അവർക്ക് ഇതാണ്. ഇപ്പം അവർക്കൊക്കെ സന്തോഷമാണ്.
അത് മാത്രല്ല, ഇപ്പോ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോ കളിയാക്കുമ്പോഴും അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കളിയാക്കുന്ന സമയത്താണെങ്കിലും അവര് ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിന്നിട്ടാണ് സംസാരിക്കുന്നത്.
ഉം. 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 അവർ സപ്പോർട്ടീവായി നിന്നിട്ടുണ്ട്.
അപ്പോ ആ, ഉണ്ണിക്കണ്ണൻ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് വ- വളരെ സന്തോഷം തോന്നാറില്ലേ?
ആ സന്തോഷമുണ്ട്. പിന്നെ അങ്ങനെ ആര് അവർക്ക് അറിയാത്തവർ ഇങ്ങനെ പറയട്ടെ, പക്ഷേ മംഗലം ഡാമിലുള്ളവർക്കൊക്കെ എന്നെ പറ്റിയിട്ട് അറിയാം. ആരെന്ത് പറഞ്ഞാലും മംഗലം ഡാമിലെ ഒന്നോ രണ്ട് പേരൊക്കെ നമ്മൾ മോശമായിട്ട് പറയും. അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അവർക്ക് ഇപ്പോൾ അഞ്ച് പേരിലുണ്ടെങ്കിൽ അഞ്ച് പേരിലൊപ്പം ഇരിക്കണമെന്നില്ല. അപ്പോൾ പല ആൾക്കാരും പലതും പറയും, നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല.
ത- തമിഴ്നാട്ടിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ചെന്നൈ പോയിട്ട് വിജയനെ കാണാൻ പറ്റിയോ?
ഇപ്രാവശ്യം ഞാൻ പോയത് മൻസൂർ വിളിച്ചു. പാലക്കാട് ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വന്ന് ഞാനങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് മൻസൂറിൻ്റെ കോള് വരുന്നത്. അപ്പം ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ മൻസൂറിനെ വിളിക്കും. മൻസൂർ ഒരു ഉമ്മതാ പറയും. അപ്പം മൻസൂർ ഉമ്മ തരും. ഞാനൊരു ഉമ്മ കൊടുത്തിട്ട്, ഉണ്ണിക്കണ്ണ അടുത്ത പരിപാടി എന്താ, നീ ചെന്നൈയിലേക്കൊന്ന് പോകണം. അപ്പം തന്നെ അവൻ രണ്ടായിരം രൂപ അയച്ചു തന്നു.
അവനറിയാം നമ്മുടെ വേദനയും കഷ്ടപ്പാടൊക്കെ, അവനും ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അവനെ പൈസ അയച്ചു തന്നിട്ട് നീ വേറെ ഉള്ളവരാണെങ്കിൽ എത്രയാന്ന് ചോദിച്ചാൽ പത്ത് രണ്ടായിരം രൂപയാകും പറഞ്ഞപ്പോൾ വേറെ ഉള്ളവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു. ഇപ്പോൾ എത്ര ഒരു ബന്ധമുണ്ടെങ്കിലും പോലും ഒരു പൈസ തരുമ്പോൾ ആ നോക്കട്ടെ രണ്ട് ദിവസം കഴിയട്ടെ. ഒരിക്കൽ അവൻ കേക്ക് മുറിക്ക് എറണാകുളത്ത് വെച്ച് തന്നു, ഞാനും പൈസ എടുത്തിട്ടുണ്ട് ചേച്ചി.
ഉം.
അപ്പോൾ അതിൻ്റെ മുന്നും മൊബൈലിൽ പൈസ കയറ്റി തന്നതും കാശ് തന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു നീ നേരെ ചെന്നൈയിൽ പോ പറഞ്ഞ് അവൻ പൈസ അയച്ചു തന്ന് നേരെ ചെന്നൈയിൽ പോയി കേക്ക് ഓർഡർ ചെയ്ത് എല്ലാവർക്കും മുട്ടായി കൊടുത്തു. അത് മൻസൂറിൻ്റെ ഒരു നല്ല മനസ്സാണ്.
പുലികളിക്കൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അവിടെയുള്ള ആൾക്കാരൊക്കെ തിരിച്ചറിഞ്ഞു ഉണ്ണിക്കണ്ണനാണ് എന്നുള്ളത്?
പുലികളിക്ക് പോയിട്ട് ചേച്ചി സത്യമായിട്ട് ഞാൻ രാ ഇന്നലെ അവിടെ പോയപ്പോൾ അങ്ങനെ ആർക്കും എന്നെ പെട്ടെന്ന് അറിഞ്ഞില്ല. പിന്നെ ആളാൾ കൂടും തോറും എല്ലാ മീഡിയയും എല്ലാ ആൾക്കാരും എൻ്റെ കൂടെയായിരുന്നു. പിന്നെ ഞാൻ പുലിക്കളി വേഷം ഇട്ടിട്ട് ഞാൻ തൃശ്ശൂർ റൗണ്ടിൽ ഇറങ്ങിയപ്പോൾ ഇല്ലേ ഉണ്ണിക്കണ്ണാന്നൊരു വിളിയാണ് ചേച്ചി കാണുന്നത്. അതൊന്നും രണ്ടുമല്ല, അവിടെ കൂടിയവർ മൊത്തം. അപ്പം ഞാൻ വിചാരിച്ചു ഉണ്ണിക്കണ്ണൻ ഈ മുത്തപ്പൻ്റെ അവിടെ കരഞ്ഞ് മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. അത്രയും കരഞ്ഞിരിക്കണ ഉണ്ണിക്കണ്ണനെ എനിക്കിന്നലെ കിട്ടിയത് എന്താണെന്നറിയോ ചേച്ചി? ഉണ്ണിക്കണ്ണ എന്നുള്ളൊരു വിളി മാത്രമാണ്. ആ സന്തോഷം ആ തൃശ്ശൂർ റൗണ്ട് മൊത്തത്തിൽ എന്നെ ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും അത് എങ്ങനെയാ പറയാന്നറിയില്ല.
മീഡിയക്കാരൊക്കെ ഒരുപാട് വന്നായിരുന്നോ? എല്ലാരും തിരിച്ചറിഞ്ഞിട്ട് ഭയങ്കര സന്തോഷായി അല്ലേ?
മീഡിയക്കാർക്കൊക്കെ എന്നെ അറിഞ്ഞു, അവരൊക്കെ കുറേ വീഡിയോ ഇന്നിപ്പോൾ മൊബൈലിൽ നോക്കുമ്പോഴും വാർത്താ ചാനൽ നോക്കുമ്പോഴും എനിക്ക് എന്താ പറയാന്നറിയില്ല ചേച്ചി. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്,
സൗണ്ട് സൗണ്ട് ശബ്ദം.
അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മീഡിയക്കാരൊക്കെ എൻ്റെ വിശേഷം പറഞ്ഞ് വിജയണ്ണൻ വിജയണ്ണൻ പറഞ്ഞ് എല്ലാവരും റിപ്പോർട്ടായാലെങ്കിലും കൈരളിയാണെങ്കിലും ഏഷ്യാനെറ്റും മനോരമ ചാനൽ ഇവരൊക്കെ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ ചേച്ചി ഞാൻ അത്രയും ഞാൻ ജീവിതത്തിൽ പല പ്രശ്നത്തിനും ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ആ ഇന്നലെ കിട്ടിയ തൃശ്ശൂരിൽ നിന്നുള്ള ആ എനർജി, അത് മലപ്പുറം ആയിക്കോട്ടെ അയിലൂരായിക്കോട്ടെ തിരുവനന്തപുരം ആയിക്കോട്ടെ. ഇന്നലെ ഞാൻ ജീവിതത്തിൽ തകർന്നു പോയൊരു വ്യക്തിയായിരുന്നു.
സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഗുണങ്ങളോ കാര്യങ്ങളോ ഉണ്ടായായിരുന്നോ?
ആ പുലിക്കളിക്ക് പോയിട്ട് പൈസയൊക്കെ തന്നു ചേച്ചി.
അത്
ഞാൻ ആ വർക്കൊന്നും ഇല്ലാണ്ട് ആകെ ബുദ്ധിമുട്ടിരിക്കുമ്പോൾ പ്രസാദേട്ടന് വേറെ മൂന്നാല് പേരും വന്ന് ഇവിടെ വന്ന് എന്നെ വിളിച്ചതാണ്. അപ്പോൾ ആരെങ്കിലും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരും, അത് ചിലപ്പോൾ സങ്കടത്തിൽ വഴിമുട്ടി നിന്നാൽ പോലും ആരും നിങ്ങളെ പല ആൾക്കാരും പലതും പറയും. അതൊന്നും നിങ്ങളാക്കണ്ട. ജീവിതത്തിൽ കഷ്ടപ്പെടാണ്ട് ഒന്നും കിട്ടില്ല. കഷ്ടപ്പെട്ടാൽ മാത്രം ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പട്ടിണി കിടന്ന് വീട്ടിൽ നിന്ന് പെങ്ങളാണ് അമ്മയാണ് ചപ്പാത്തി ഉണ്ടാക്കി തന്ന് ഞാൻ നടന്ന് കഷ്ടപ്പെട്ട് എൻ്റെ കൂട്ടുകാരന്മാരുടെ ഒരു ബലവും പിന്നെ എൻ്റെ ഞാൻ വിളിക്കണ ദൈവങ്ങളും നിങ്ങൾക്കറിയില്ല, യേശു അള്ളാഹു അയ്യപ്പൻ മൂന്നെന്ന് പറഞ്ഞ യേശു അള്ളാഹിപ്പ, ആറ് പറഞ്ഞ ആറ് പടയപ്പൻ മുരുകൻ. അപ്പോൾ നമ്മളൊരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ച ഇന്നലെ എനിക്ക് കിട്ടിയത്, എൻ്റെ അടുത്ത് ഇന്ന ആളെന്നൊന്നും പറയില്ല. എൻ്റെ പെങ്ങളുടെ കല്യാണത്തിനൊരു സിനിമാ നടനെ കൊണ്ടുവരുന്നത് വിജയണ്ണനെയായിരുന്നു. ഇത് ഞാൻ നുണ പറയില്ല, എൻ്റെ അമ്മയാണ് സത്യം. ഞാൻ വിളിക്കണ എല്ലാ ദൈവങ്ങളും, ഞാൻ മരിച്ചു പോലും കുഴപ്പമില്ല. എന്നിട്ടും എൻ്റെ പെങ്ങളുടെ ഒരു നടനെ കൊണ്ടുവന്നു. അതിൻ്റെ മുന്നേ വേറെ ഒരാൾ പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിക്കുന്ന സിനിമാ നടനാകണം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞെന്താണെന്നറിയോ, നീ പഠിപ്പും വിവരമില്ലാത്തവൻ എങ്ങനെ സിനിമാ നടനാകുന്നു? അതുകൊണ്ട് ദൈവം എനിക്ക് പത്ത് പതിനേഴ് പടം തന്നു. ഇന്നിപ്പോൾ ലോകത്തുള്ള നാളെ കടയിൽ പോയപ്പോൾ അവർ പറയും ജർമ്മനിയിൽ നിന്നടക്കം വിളിച്ചിട്ട് ഈ ഉണ്ണിക്കണ്ണൻ ആരാന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, ഇതേപോലെ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ഒരാളുടെ ഒരു വീടിരിപ്പിന് പോയിട്ട് ഞാനൊക്കെ സിനിമയിലുണ്ടല്ലോ, നിന്നെ ഇതുവരെ കണ്ടില്ലല്ലോ പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ്റെ കുട്ടി വലുതായപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ വലിയ കുട്ടിയായപ്പോൾ അന്ന് സുരേഷ് ഏട്ടൻ്റെ മേഘമൂസ പടത്തിൽ കാണിച്ചു കൊടുത്തു. ഇന്നിപ്പോൾ എന്നെ ലോകമെമ്പാടുമുള്ള ആൾക്കാർ അറിയലും വിശേഷം ചോദിക്കണം പറയുമ്പോൾ എന്താ പറയുന്നത്, ഞാൻ വടക്കഞ്ചേരി ബസ് സ്റ്റോപ്പിലൊക്കെ ഇരുന്ന് കരയായിരുന്നു. എൻ്റെ മൊബൈൽ തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ വീഡിയോയിൽ കൊളാബ് ചെയ്യാൻ പറഞ്ഞ പല പല വീഡിയോകളും വന്ന് കിടക്കുക, എല്ലാം അങ്ങനെ എടുക്കുക, എല്ലാവരും ഫോട്ടോ എടുക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം, ഇനി ഇനി കരയേണ്ട ദിവസമല്ല, ഇനി ചിരിക്കേണ്ടതാണ്. ആ സങ്കടം കൊണ്ടാണ്. നിങ്ങൾ ഒരു ഒരു കാര്യത്തിറങ്ങിത്തിരിക്കണമെന്ന് വിചാരിച്ച് അത് പണിയാകട്ടെ, ഏത് മേഖലയായിക്കോട്ടെ, ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും.
എന്റെ പേര്.
നിങ്ങളൊരു കാര്യം വിചാരിച്ചു മക്കളെ, നിങ്ങൾ ഇറങ്ങി ഇങ്ങനെ നടക്കണ സമയത്ത് ആളുകളൊക്കെ വേദനിപ്പിച്ച് കരയിച്ച് പട്ടിണി കിടന്ന് നിങ്ങൾ ദൈവത്തിനെ മനസ്സുരുകി വിളിച്ചാ ദൈവം ആദ്യം പരീക്ഷിക്കും. ആ സമയത്ത് തകരാതെ നിങ്ങൾ പിടിച്ചു നിന്ന, ഇപ്പം ഏതോ തമിഴ് ഒരു ആൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരു വലിയ കാട്ടിൽ കൂടെ നടന്നു പോകണം, അപ്പോൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ മടുത്തു ഇന്ന് പറഞ്ഞ് നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കിലോമീറ്റർ കൊണ്ട് നമ്മൾ വിചാരിച്ച സ്ഥലം എത്തും. അപ്പം നമ്മൾ അങ്ങോട്ട് നടന്ന് കഷ്ടപ്പെട്ടാൽ മാത്രം നമ്മൾ ലക്ഷ്യത്തെത്തും, ലക്ഷ്യത്തെത്തുള്ളൂ. നമ്മുടെ ആഗ്രഹം സഫലമാണെങ്കിൽ ദൈവം നടത്തിത്തരും.
ഈ ആ, അന്ന് ചെന്നൈയിൽ പോയപ്പോ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സിനിമ ഡയലോഗ് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതും കൂടെ കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഉസ്പേത്തിനവർക്ക് ടുമ്മണും കടുപ്പേത്തിനവർ കമ്മണും ഇരുന്ന வாழ்க்கையில் ജമ്മുன்னு പോവുക. ഒരു തമിഴിൽ രണ്ട് വാക്ക് പറയട്ടെ. விஜயண்ணா வணக்கம், என் பேர் உன்னிக்கண்ணன். நான் வெகுலுக்கு ஓடிஷனை வந்து லீவுக்கு வந்தால் நம்ம டைம் சரியில்லாமல் கிடைக்கலண்ணே. இந்த முடியும் தாடியெல்லாம் ஒரு வேண்டுதலை போல வச்சிருக்க. எனக்கு உங்கள் கூட படத்தை நடிக்கணும் தானே ஆசை. உங்கள் ஸ்க்ரீனு பின்னாடி ஒன்று நின்னா போதும் அண்ணே, ஒரு தம்பி போல நினச்சி உங்கள் ஸ்க்ரீனு பின்னாடி அது எனக்கு ஒரு தம்பி போல நினச்சி வாய்ப்போடு. இது பார்க்குற தமிழ் டைரக்டரு, நடீநடന്മാർ, സംവിധായകന്മാർ, production controller, producer, M L A ആർക്കും കോപം വേണ്ട. ഇപ്പോൾ ഒരു വീട്ടിൽ അണ്ണൻ, അപ്പ, അമ്മ, തങ്കച്ചി, തമ്പി, സിത്തപ്പ എല്ലാവരും ഇരിക്കണ മാതിരി എനിക്ക് എല്ലാവരും പിടിക്കണ മാതിരി സിനിമയിൽ അന്നത്തെ ആളുകൾ എല്ലാത്തെയും പിടിക്കും. എനിക്ക് എല്ലാ തമിഴ് മൊഴിയും മലയാളം தான் தெரியும். മറ്റുള്ള ഭാഷകളിലും നടിക്കുന്ന ആശയർക്ക്. അപ്പോൾ ഇത് കാണുന്ന മലയാളത്തിലുള്ള ഡയറക്ടർ, സംവിധായകന്മാർ, നടീനടന്മാർ ആർക്കും ദേഷ്യം വേണ്ട. എൻ്റെ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കണം. ആരെങ്കിലും എന്നെ കണ്ട് ഒരു ചെറിയൊരു വേഷം തന്നെ സഹായിക്ക്. ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം. ഇന്ന് ഞാൻ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ആരെങ്കിലും സങ്കടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് വേദന ആദ്യം വേദനിക്കട്ടെ. നിങ്ങൾ ആ സമയത്ത് കുറേ കരഞ്ഞു തീർക്ക്, പിന്നെ ദൈവത്തിനെ മുറുക്കെ പിടിക്കുക. എന്ത് വന്നാലും തളരാതിരിക്കുക. തളർന്നാലാ വളരാൻ പറ്റുള്ളൂ. ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം. അമ്മ.
അമ്മ നമസ്കാരം.
നമസ്കാരം.
ആ, ഉണ്ണിക്കണ്ണൻ കുടുംബം നോക്കുന്നില്ല, ആ, എന്താ പറയാ, വെറുതെ സിനിമ എന്ന് പറഞ്ഞ് നടക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ആളുകളൊക്കെ പറയാ. അമ്മക്ക് എന്താ ഉണ്ണിക്കണ്ണനെ പറ്റി പറയാനുള്ളത്?
അവൻ വീട് നോ കുടുംബം നോക്കുന്നുണ്ട്. ഞങ്ങളെ നോ- എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഓടി വരും ഞങ്ങളുടെ അടുത്തേക്ക്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ചെയ്യും. പണിക്ക് പോകും. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. ആൾക്കാർ പറയണ പോലെയൊന്നുമല്ല. വീട്ടിലെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ അവന് പുറത്തുള്ള കാര്യങ്ങൾ. ഞങ്ങളെ നന്നായിട്ട് നോക്കുന്നുണ്ട്. സിനിമ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ഇഷ്ടാണ്. വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
എനിക്ക് മൂന്ന് മക്കളാണ്. ഇവനാണ് മൂത്തത്. ഇവൻ്റെ താഴെ രണ്ട് പെൺകുട്ടികൾ. രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടു. രണ്ടുപേർക്കും ഓരോ മക്കളുണ്ട്. ഇത് ചെറിയ മോളുടെ കൊച്ചായത്.
ഇപ്പൊ അമ്മ പുറത്തൊക്കെ പോകുമ്പോഴേക്കും ആ, ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ എന്താ പറയാ സിനിമാ മോഹമായിട്ട് നടക്കുമ്പോ ആ, ആളുകളൊക്കെ അമ്മയുടെ അടുത്ത് വന്ന് പറയാറുണ്ടോ ഉണ്ണിക്കണ്ണൻ എന്താ ഇങ്ങനെ ആ, നേ- സിനിമാ മോഹമൊന്നും വേണ്ട, അല്ലാണ്ട് പണിക്ക് പോകും എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ടോ?
ആ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയും പണിക്ക് പോകാറുണ്ട്, സിനിമയ്ക്ക് മാത്രമല്ല അവൻ എല്ലാ പണിക്കും പോകുമെന്ന് ഞാൻ അവരിനോട് എങ്ങനെയും പറയും.
വിജയിനെ ഭയങ്കര ഇഷ്ടമാണ്.
വിജയനെ ഭയങ്കര ഇഷ്ടമാണ്.
അതെങ്ങനെയാ വിജയിനോടുള്ള ആ ഒരു ഇഷ്ടം തുടങ്ങിയേ?
അവൻ സിനിമയ്ക്കൊക്കെ പോയിട്ട് കണ്ടു കാണുമ്പോൾ എനിക്ക് വിജയനെ കാണണം, വിജയൻ്റെ കൂടെ പോകണം, എനിക്ക് സിനിമയ്ക്ക് പോകണം എന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടേ പോകാറുള്ളൂ. എവിടെ പോവുകയാണെങ്കിലും പറയാതെ അങ്ങനെ പോകാറില്ല.